ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് തുടങ്ങിയാലോ. അപ്പൊ ഇന്ന് നമ്മുടെ യാരിക്കുട്ടി എണീറ്റ് വരുന്ന വീഡിയോ കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പൊ ആൾക്ക് ഉറക്കമൊന്നും ശരിയായിട്ടില്ല, ഇന്നത്തെ ഉറക്കം ശരിയായില്ല, കുറച്ചും കൂടി ഉറങ്ങുന്നതിനൊന്നുള്ളൊരു മട്ടിലൊക്കെ ഉണ്ട് എണീറ്റ് വരുന്നത്. അപ്പൊ ഇന്നും ഞാൻ റൂമിലൊന്നും കണ്ടില്ലെങ്കിൽ നേരെ ഇത് അടുക്കളയ്ക്ക് വരും കേട്ടോ. അപ്പൊ ഇവിടെ ദാ ചായ തിളക്കണുണ്ട്. അപ്പൊ മറ്റൊരു രണ്ടാളൊന്നും എണീറ്റിട്ടില്ല, കാരണം യാ ജൂണൊന്ന് കുറച്ച് നേരത്താണ് എണീറ്റത്. അപ്പൊ ജസന് യാരിനെ വിളിക്കാൻ വേണ്ടിയിട്ട് റൂമൊക്കെ പോയതാണ് കേട്ടോ. അപ്പൊ ജൂണിനെ അവര് അവിടെ അങ്ങനെ പിടിച്ച് കിടത്തിട്ടോ. അപ്പൊ ആ സമയത്ത് ഞാൻ എന്റെ പരിപാടികൾ കഴിക്കാതെ വിളിച്ചിട്ട് അടിച്ചു വരാനും തുടക്കാനും ഒക്കെ നിന്നിട്ടോ. അപ്പൊ അത് കഴിഞ്ഞാൽ തന്നെ വലിയൊരു പണി കഴിഞ്ഞു എന്നാണ് എന്റെ രീതിയിൽ. അപ്പൊ അങ്ങനെ ഉമ്മ അതാ അവിടെ കല കടലക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇമ്മ കടലേക്ക് വെള്ളക്കടലേക്ക് ഇങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ഒരു ചി ചിക്കൻ കറിന്റെ ടേസ്റ്റ് ആട്ടോ ഉണ്ടാവുക. ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയാണ്ടാട്ടോ ഇത് ഉണ്ടാക്കുക. പിന്നീട് അതൊന്ന് തൂമിക്കാനോ അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് ആ കറിക്ക് കേട്ടോ. അപ്പൊ ഇതിക്ക് നല്ല പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് പൊടി അതേപോലെ തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ, പൊടി ഉതിർത്തി വെച്ചിക്കണ കേട്ടോ. അപ്പൊ ഇങ്ങനെ ചിരട്ടപ്പുട്ടിന്റെ രീതിയിലാട്ടോ ഉണ്ടാക്കണത്. ഇപ്പൊ അതിന്റെയൊക്കെ സ്റ്റീൽ ഇറങ്ങിയതുകൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാലോ. അപ്പൊ ഇങ്ങനെ കുക്കറുമേ ആവിയിൽ വേവിച്ചെടുക്കാട്ടോ ചെയ്യണത്. അപ്പൊ അങ്ങനെ ഏകദേശം പുട്ടുകൾ റെഡിയായപ്പോ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ റെഡി ആയിക്കണെന്ന് അറിഞ്ഞപ്പോ നമ്മുടെ ജൂന അവൾക്കുള്ള സീറ്റ് റെഡിയാക്കാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സ്റ്റൂളുമ്മേൽ ഇരുന്നിട്ടോ ഓള് ചായ കുടിക്കല്. അപ്പൊ ഇതൊന്ന് അട്ടി വെച്ച് അട്ടി വെച്ചപ്പോ ആരോ അതിന്മേ കയറിയിരുന്നാണ്. എന്നാ പിന്നെ പറയും വേണ്ട, അട്ടി വെച്ചാലേ ഈ ഒരു സ്റ്റൂള് കിട്ടാൻ കുറച്ച് പ്രയാസാട്ടോ. അപ്പൊ ഉമ്മയും ജൂണിയും അത് ട്രൈ ചെയ്യാട്ടോ. അപ്പൊ ഉമ്മ കുറെ നോക്കി, ഉമ്മ പരാജയപ്പെട്ടു ഗായ്സ്. അപ്പൊ അവസാനം ഞാൻ തന്നെ അത് എടുത്തു കൊടുത്തുട്ടോ. അപ്പൊ അതിന്റെ ഒരു സന്തോഷമാണ് ജൂണിന്റെ മുഖത്ത് കാണുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ജൂന അതിന്മേരുന്ന് ചായ കുടിക്കാൻ റെഡി ആയിട്ട് ഇരിക്കാണ് കേട്ടോ. അപ്പൊ ഓള് ഇരുന്നപ്പോ ഇമ്മതാ നെക്സ്റ്റ് പുട്ട് ആവി പറത്തി ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിൽ ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കിയിരിക്കാണ് കേട്ടോ നമ്മളെ ജൂന.
സമയം ഞൂണേ കടലാണോ? കടല വേണോ കുഞ്ഞിപ്പെണ്ണിന്, കടല വേണോ കുഞ്ഞിക്കുട്ടിക്ക്? കഴിക്കൂ കഴിക്കൂ.
ചായ നൂനക്ക് നൂനക്ക് ഇത് ഒഴിച്ചിട്ട് നൂനക്ക് ചൂടാട്ടോ. ചൂട് ചൂട്
ചൂട് ചൂട്.
ചൂടാണേ.
അങ്ങനെ ചായയുടെയും കാര്യങ്ങളും കഴിഞ്ഞ് ഞാൻ ഇവിടെ വീടൊക്കെ ഫുള്ള് ക്ലീൻ ആക്കിട്ടോ. അപ്പൊ ഇന്ന് ക്ലീനാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഉച്ചക്കൊക്കെ ഉള്ള ഫുഡ് ഉണ്ടാക്കണത്. കാരണം ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനില്ല. നെയ്ച്ചോറും ചിക്കന് കുറച്ച് പൊരിക്കാണ്ട്, അപ്പൊ അതും സാലഡും പപ്പടമൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഞാൻ ജൂനനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പൊ ഈ ജൂനന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ എന്താ നെയ്ച്ചോറ് വെക്കാൻ നിൽക്കാണ്. അപ്പൊ അങ്ങനെ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ഏറ്റെടുത്തപ്പോ ഉമ്മ അതാ ഇന്നലെ കതിയാത്ത തന്ന ചക്കയായിരുന്നു. അപ്പൊ അത് ഇരിഞ്ഞു വെക്കാണ് കേട്ടോ. ഇരിഞ്ഞു വെച്ചാൽ തിന്നാൻ എല്ലാവരും ഉണ്ടാവും, ഇരിയാറുള്ള മടിയാണ് എല്ലാവർക്കും. അപ്പൊ നല്ല ചക്കയാണ് കേട്ടോ, നല്ല മധുരമുള്ള വലിയ സൈസ് ചോളയൊക്കെ ഉള്ള ടൈപ്പായിരുന്നു കേട്ടോ. നല്ല ചക്കയായിരുന്നു. എന്നാ നല്ല മധുരമുണ്ട്. മഴ ആയതുകൊണ്ട് അതിന്റെ മധുരത്തിനൊന്നും കുറവ് കുറവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനേ. അപ്പൊ ജൂനക്ക് നല്ല ഇഷ്ടാട്ടോ ചക്ക. ചക്കക്കൊരു പേരിട്ടിങ്ങനെ ചക്കമീമി എന്നാട്ടോ ജൂന പറയല്. അപ്പൊ അങ്ങനെ നമ്മള് ചക്കയൊക്കെ ഇരിഞ്ഞു വെച്ചു. അപ്പോൾ ഞാനിതാ നെയ്ച്ചോറ് ഉണ്ടാക്കാണ്. അപ്പൊ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിരുന്നു, അതിക്ക് നെയ്യും കൂടി ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇനി നമ്മളുടെ പതിവ് പോലെ തന്നെ പട്ട, കറാമ്പു, ഏലക്ക അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിക്ക് സവാള ഇട്ട് കൊടുക്കുക, അതായത് ഉള്ളി ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഒരു പാട്ടൻ്റെ കണക്കിലാട്ടോ അരി എടുത്തത്. അപ്പൊ ആ ആ രണ്ട് പാട്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഉപ്പൊക്കെ പാകമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പൊ അങ്ങനെ നമ്മുടെ ഉമ്മ ചക്കയൊക്കെ ഇതാ റെഡിയാക്കി വെച്ചേക്കണേ. പിന്നെ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും തട്ടാനും പിന്നെ അതേപോലെ നമ്മളെ നെയ്ച്ചോർക്ക് നെയ്ച്ചോറ്റോലുണ്ട്, അതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ലൊരു മണവും ഉണ്ടാവും, നല്ലൊരു രസമാണ് കേട്ടോ ആ ഒരു നെയ്ച്ചോറ് കഴിക്കാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്ത് പോയതിനും. അപ്പൊ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മളെ തിളച്ച വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ അരിയും കഴുകിയിട്ടു കേട്ടോ. ആ ഒരു പാട്ട അരി കൊടുത്തിന്, അതിന് രണ്ട് ഗ്ലാസ് രണ്ട് പാട്ട വെള്ളം കൊടുത്തിനു. അപ്പൊ അങ്ങനെ നെയ്ച്ചോറ് അവിടെ റെഡി ആവണുണ്ട്. അപ്പൊ അങ്ങനെ പപ്പടം പൊരിച്ചെടുത്തിന്. ഇനി ഇതിലേക്കുള്ള ചിക്കനും പൊരിക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് സാലഡാണ്. അപ്പൊ അതിന് കുറച്ച് ക്യാരറ്റും കക്കരിക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ടു. അതേപോലെ തൈര് ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് സലാഡ് അവിടെ റെഡിയാക്കി. അപ്പൊ ഇന്ന് നെയ്ച്ചോറ് രണ്ട് വിസിലാട്ടോ ആക്കിയത്. എന്നാ കുട്ടിക്കും കഴിക്കാൻ സുഖാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നല്ല മഴയാണ് കേട്ടോ പുറത്ത്, കണ്ടോ നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്.
അപ്പൊ എങ്ങനെയാണ് ജൂണിന്റെ കുളിയും കാര്യം കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി. അപ്പൊ അവൾക്കുള്ള ഫുഡ് കൊടുക്കാണ് കേട്ടോ. അപ്പൊ കുറച്ച് നെയ്ച്ചോറും ഒരു ചിക്കൻ പൊരിച്ചതും തൈരും ഒക്കെ ആയിട്ട് കൊടുക്കണത്. തൈരുള്ള ഇഷ്ടപ്പെട്ട സാധനമാണ്. അത് പ്ലെയിൻ തൈരാണെങ്കിൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ ഇതിൽ കുറച്ച് ക്യാരറ്റും കക്കരിക്കും ഇട്ട് കൊടുത്തീനു കേട്ടോ. അപ്പൊ അങ്ങനെ അത് കഴിക്കാണ്.
കറി.
അവളുടെ ഫുഡ് കഴിക്കലും കാര്യം കഴിഞ്ഞ് അവളെ ഉറക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ കുളിയും കാര്യം കഴിഞ്ഞ് ഞാനും ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ പപ്പടവും സാലഡും നെയ്ച്ചോറും ചിക്കൻ പൊരിയായിട്ട് ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. അങ്ങനെ കുറച്ചു നേരം ഉറങ്ങി എണീറ്റപ്പോൾ ഇതാ യാരിയും ജിസൊക്കെ ടി വി കണ്ടിരിക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ജൂനി എണീറ്റ് വന്നു. ഇന്ന് എണീറ്റ് വന്നപ്പോ തന്നെ ഉമ്മ മടക്കി വെക്കേനു കേട്ടോ തുണികളൊക്കെ. അപ്പൊ ഇന്ന് മിതുവിന്റെ ഒരു ടീഷർട്ട് കിട്ടീനു. അപ്പൊ അത് കിട്ടണം. അപ്പൊ ഞൈക്ക് ഓന്റെ തന്നെ ട്രൗസർ കരിയാണ് കേട്ടോ. അപ്പൊ അപ്പൊ ഇവര് എന്താണ് സൈഡ് ബോക്സിലാട്ടോ മിതുവിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത്. അപ്പൊ അവള് തുറന്നാണ്ട് അപ്പൊ അയിക്ക് മാച്ചായിട്ടുള്ള ട്രൗസർ ഉണ്ടോ നോക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്ന് ഏതോ കണ്ട് പിടിച്ച് മിതുവിന്റെ തന്നെ ഒരു ട്രൗസറൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ എന്താണ് അത് മിതുവിന്റെ തന്നെ ഇടണം, അതുകൊണ്ടാണ് അപ്പൊ അതന്നെ ഇട്ടുക്കണത്. ഭയങ്കര സന്തോഷമായിരിക്കണം കേട്ടോ. ഒന്ന് ചെറിയൊരു പേടിയുണ്ട് മിതുവിൻ്റെതാണല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഡുഡു എന്നാട്ടോ മിതുവിനെ വിളിച്ചല്. അപ്പൊ അങ്ങനെ എന്താ അത് യാരിക്കും ജസക്കൊക്കെ കാട്ടി കൊടുക്കാണ് കേട്ടോ ഇട്ടത്. അപ്പൊ ഈ മടക്കി വെച്ചിന്ന് എടുത്ത് കൊണ്ടുപോയതാണ് അത് സംഭവം. അപ്പൊ ഉമ്മാനെ കൊണ്ട് ഇടിയിപ്പിച്ചതാണ്. അപ്പൊ അങ്ങനെ യാരിക്ക് കാണിച്ചു കൊടുക്കേനു കേട്ടോ. അപ്പൊ യാരി അവിടെ ഇരിക്കാണ്ട് ഉമ്മ അവിടെ മേലെ ഇങ്ങനെ കൊട്ട കൗത്തി വെച്ചിട്ടോ. അപ്പൊ അത് കണ്ടാലും ഉമ്മാനെ ദേഷ്യപ്പെട്ട് നോക്കാട്ടോ. അപ്പൊ ഉമ്മ എന്ത് ചെയ്തു, ഓളെ തലയിലും കൂടി കൗത്തി വെച്ചിട്ടോ. അപ്പൊ പിന്നെ ഭയങ്കര ചിരിയാ നിക്കണ്. അപ്പൊ അങ്ങനെ അതെടുത്ത് ഓടിക്കളിക്കാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ പിന്നെ വൈകുന്നേരത്തെ ചായ കുടിക്കാന് ചായ ഉണ്ടാക്കാണ്. അപ്പൊ ഇവൾക്ക് ബിസ്ക്കറ്റും പാലാട്ടോ കൊടുത്തത്. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാണ് ജസന്റെ കൂടെ.
അതെ.
ഡുഡുവിന്റെ ഡുഡു ഡുഡുവിന്റെ ചോദിച്ചതും ഡുഡുവിന്റെ പായ ചെറിയ ചന്തണ്ട്.
ഏ
ഇവിടെ തുന്നിക്കാണ്ട് നല്ല ചോറുണ്ട്. മാടി ഓറഞ്ച് അല്ലേ? ഓറഞ്ച് ബേബിയാ.
ഓൾക്ക് ഇങ്ങനെ ടൈറ്റ് എങ്ങനെ വിദൂര് കൊള്ളുന്നത്?
ഏറെയാണ്.
അപ്പൊ ഞങ്ങൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ യാരും ഇത് അവിടെ കിടന്നുറങ്ങിന് കേട്ടോ. ജൂണിയും പാപ്പുവാണെന്ന് പറഞ്ഞിട്ട് എന്റെ മടി കയറിയിരുന്നാണ്. അങ്ങനെ ബൈ വാങ്ങി വിളിച്ചപ്പോ ഇതവിടെ തട്ടൊക്കെ ഇട്ട ഒരാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കണം കേട്ടോ.
ലീവൊക്കെ ഉണ്ടല്ലോ, മുഖത്തൊക്കെ മുക്കിയല്ലോ. ഇനി അതെല്ലാം നിസ്കരിക്കാം.
അപ്പൊ എവിടെ എന്താണെന്നില്ല, ബാത്റൂമിന്റെ മുമ്പിലൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്നു.
അവിടെ അല്ലേ നിസ്കാരം പായൊക്കെ എടുത്തോളി.
അപ്പൊ ഇവിടെ എല്ലാ റൂമൊക്കെ നടക്കാറുണ്ട്, അങ്ങനെ റൂമൊക്കെ കൊണ്ടുപോവാണ് കേട്ടോ.
ആ പിന്നെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ, thanks for watching.
അല്ലല്ലാ പച്ചോനെ നിക്കച്ചാൻ പോരി. ഇല്ല നിക്കച്ചോങ്ങി അതാ.